ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുണ്ടല്ലേ, ഇന്നിപ്പോൾ പുഴയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നൂറുകണക്കിന് മീൻകുട്ടികൾ ഇങ്ങനെ പോകുന്നു. അതിന്റെ കൂടെ അതിന്റെ തള്ളച്ചേറാനും കൂടെയുണ്ട് കേട്ടാ. ഇതുണ്ടല്ലേ, ഇത് സംഗതി നൂറൊന്നല്ല കേട്ടാ, ആയിരത്തോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. അത്രത്തോളം മീൻകുട്ടികൾ ഇങ്ങനെ വെള്ളത്തിന്റെ ഏറ്റവും അരു പറ്റിങ്ങനെ പോകുന്നുണ്ട്. അവർക്ക് സംരക്ഷണമായിട്ട് ഇതാ തള്ളച്ചേരാനും ഒപ്പമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതുണ്ടല്ലേ, ഇതൊരു മറ്റൊരു സ്ഥലത്തു നിന്നുള്ള കാഴ്ചയാണ്. ഈ ഒരു ബോട്ടിന്റെ താഴെ നിരവധി ചെറിയ മീൻകുട്ടികളെയും അവർക്ക് സംരക്ഷണമൊരുക്കി തള്ള ഇത് ചേറാനാണോ അല്ലെങ്കിൽ ബിലാലാണോ എന്നറിയില്ല. അതുപോലെ ഇതാ അതേ സ്ഥലത്തു നിന്നുള്ള മറ്റൊരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണപ്പെടുന്ന കരിമീനാണ് ഈ കാണുന്നത്. കരിമീൻ ഒന്നല്ല കേട്ടാ, രണ്ട് കരിമീനും അതിന്റെ നിറയെ കുട്ടികളും.